അപ്പോൾ ഗൈസ്, നമ്മളിപ്പോൾ നിൽക്കുന്നത് കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിലാണ്. നമ്മൾ ഇവിടുന്ന് നേരെ പോകുന്നത് കോഴിക്കോട് ടു തിരുച്ചിറപ്പള്ളിയിലേക്കാണ്. അവിടുന്ന് രാമനാഥപുരം, അവിടുന്ന് ഏർവാടിയിലേക്കാണ് കേട്ടോ. ഏകദേശം നമ്മൾ ട്രെയിന് വരേണ്ട സമയം എന്ന് പറയുകയാണെങ്കിൽ പത്ത് മുപ്പതിനാണ്. അപ്പോൾ ഇപ്പോൾ സമയം പതിനൊന്ന് മണി കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ ട്രെയിനിൽ കയറി. അപ്പോൾ നല്ല അടിപൊളി യാത്രയാണ്. അത്യാവശ്യം ആളുകളൊക്കെ ഉണ്ട്. എന്നാലും വലിയ തിരക്കും കാര്യങ്ങളൊന്നുമില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് നല്ല രീതിയിൽ തിരുച്ചിറപ്പള്ളി സാധിച്ചിട്ടുണ്ട്. ഇപ്പം നമ്മൾ നിൽക്കുന്നത് തിരുച്ചിറപ്പള്ളിയിലാണ്. ഇവിടുന്ന് അങ്ങോട്ടുള്ള ട്രെയിൻ ഞങ്ങൾ ബുക്ക് ചെയ്തിട്ടില്ല. ഇവിടെ വരെ ഞങ്ങൾ ട്രെയിൻ ബുക്ക് ചെയ്ത് വന്നിട്ടുള്ളതാണ്. അപ്പോൾ ഇപ്പോൾ പൊങ്കൽ സീസൺ ആയതുകൊണ്ട് തന്നെ നല്ല ഫുള്ളാണ് ട്രെയിൻ. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഇവിടുന്ന് ജനറൽ കമ്പാർട്ട്മെന്റ് ടിക്കറ്റാണ് ഞങ്ങൾ തിരുച്ചിറപ്പള്ളി ടു രാമനാഥപുരം വരെ എടുത്തിട്ടുള്ളത് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ട്രെയിൻ ടിക്കറ്റൊക്കെ എടുത്തതിന് ശേഷം നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ചു. അപ്പോൾ നമ്മളെ ട്രെയിൻ വന്നിട്ടുണ്ട്. അത്യാവശ്യം നല്ല രീതിയിൽ ഫുള്ളാണ്. ഒരൊറ്റ കമ്പാർട്ട്മെൻറ്റ് നമുക്ക് കിട്ടിയില്ല. അങ്ങനെ അപ്പോൾ ഇതിൻ്റെ ഉള്ളിലെ കാഴ്ചകളാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ബർത്തിലൊക്കെ ഫുള്ളാണ്. അതേപോലെ തന്നെ ഡോറിൻ്റെ മുകളിലും കൂടെ ആൾക്കാരാണ് ഇരിക്കുന്നത്. ഒരു രക്ഷയില്ല. നിങ്ങളൊക്കെ വരികയാണെങ്കിൽ ടിക്കറ്റ് എടുത്തിട്ട് വരിക. അങ്ങനെ നമ്മൾ ഏകദേശം ഒരു നാലര മണിക്കൂർ നിന്നതിന് ശേഷം രാമനാഥപുരത്തെത്തി ബസ് സ്റ്റാൻഡിൽ. ഇനി ഇവിടുന്ന് നേരെ നമുക്ക് ഏർവാടിയിലേക്കാണ് പോകേണ്ടത്. അപ്പോൾ ഏകദേശം അഞ്ച് മണിയായിട്ടുണ്ട് നമ്മൾ ഇവിടെ ഇറങ്ങിയ സമയം. ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ. സത്യം പറയുകയാണെങ്കിൽ നല്ല തിരക്കാണ്. ഇനി ഇവിടുന്ന് നമുക്ക് ബസ് കിട്ടിയതിന് ശേഷം മാത്രമേ നമുക്ക് ഏർവാടിയിലേക്ക് എത്താൻ പറ്റൂ. അങ്ങനെ ഏകദേശം അര മണിക്കൂർ നിന്നതിന് ശേഷമാണ് നമുക്ക് ഏർവാടിയിലേക്ക് ബസ് കിട്ടിയത്. രാമനാഥപുരത്ത് നിന്നും ഏർവാടിയിലേക്ക് ഇരുപത് രൂപയാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഏതായാലും നമ്മൾ അങ്ങനെ ഏർവാടിയിലെത്തിയിരിക്കുകയാണ്. ഇതാണ് Ervadi എൻട്രൻസ് വരുന്നത്. അപ്പോൾ നമുക്ക് ഇവിടുന്ന് കാണാം. എന്തായാലും അടിപൊളി ഒരു നല്ല ക്ലൈമറ്റും കാര്യങ്ങളൊക്കെയാണ്. അത്യാവശ്യം തണുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മളെ ബസ്സിൽ ഒരുപാട് പേര് വന്നിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ റൂമിലെത്തി ഒന്ന് ഫ്രഷായി. ആ സം അന്നപ്പോഴേക്കും തന്നെ മോർണിംഗ് നേരം വെളുത്തിട്ടുണ്ട്. നല്ല വെളിച്ചവും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഫുഡ് കഴിക്കണം. ഞങ്ങൾ ഓർഡർ ചെയ്തത് ദോശയാണ്. അപ്പോൾ എൻ്റെ ഫാമിലിയൊക്കെ ഉണ്ട്. അപ്പോൾ അവരാരെയും നമ്മൾ ഈ വീഡിയോയിൽ കാണിക്കുന്നില്ല. ആർക്കും ക്യാമറയിൽ വരാൻ താല്പര്യമില്ലാത്തതുകൊണ്ട് നമ്മൾ ആരെയും കാണിക്കുന്നില്ല. എന്തായാലും ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം നമ്മൾ Ervadi ഉള്ളിലേക്ക് കയറി. ഇവിടെ അങ്ങനെ വീഡിയോസും കാര്യങ്ങളൊന്നും എടുക്കാൻ പറ്റില്ല. എന്നാലും ഞാൻ കുറച്ച് കാര്യങ്ങൾ എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മൾ Ervadi ഇബ്രാഹിം ബാദുഷന്റെ മെയിൻ ലൊക്കേഷൻ. ഇവിടെ ഒരുപാട് മഹാന്മാരുണ്ട്. നബിൻ്റെ പതിനെട്ടാമത്തെ പരമ്പരയിലുള്ള ആൾക്കാരാണ് ഇവിടെ കിടക്കുന്നത്. അപ്പോൾ ഒരുപാട് കഴിവുകളും കാര്യങ്ങളൊക്കെ ഉള്ളൊരു ഏരിയയാണ്. അത്യാവശ്യം ശാരീരികപരമായും മാനസികപരമായും ഒക്കെ അസുഖങ്ങളുള്ള ആൾക്കാർ ഒരുപാട് പേര് വരുന്ന സ്ഥലമാണ്. അതേപോലെ തന്നെ സിയാറത്തിന് മലയാളികളാണ് ഏറ്റവും കൂടുതൽ ഇവിടെ വരുന്ന വരുന്നത് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഏർവാടിയെ പറ്റി പറയുകയാണെങ്കിൽ തമിഴ്നാട്ടിലെ രാമനാഥപുരം ജില്ലയിൽ കീഴക്കര ടൗണിലാണ് Ervadi സ്ഥിതി ചെയ്യുന്നത്. അതേപോലെ തന്നെ നബി തങ്ങളുടെ പതിനെട്ടാമത്തെ പരമ്പരയിലുള്ള ആളുകളാണ് ഇവർ. ഖുതുബുസ്സമാൻ സയ്യിദ് ഇബ്രാഹിം ഷഹീദ് ബാദുഷാ എന്നാണ് പേര്. അതേപോലെ തന്നെ മദീനയിലെ ഭരണാധികാരിയായിരുന്നു ഇബ്രാഹിം ബാദുഷ. പിന്നീട് കണ്ണൂരിലെത്തുകയും പിന്നെ അവർ ഏർവാടിയിലേക്ക് എത്തുകയും അവിടെ യുദ്ധം ചെയ്ത് മരണപ്പെടുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഏതായാലും ഒരുപാട് ആൾക്കാർ രോഗത്തിനും കാര്യത്തിനും അതേപോലെ തന്നെ ഈ പിശാച് അങ്ങനെ തുടങ്ങി ഒരുപാട് കാര്യങ്ങൾക്ക് വേണ്ടി വരുന്ന ഒരു ലൊക്കേഷനാണ്. ഒരുപാട് പേർക്ക് അസുഖങ്ങൾ മാറുന്നും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതേപോലെ തന്നെ ഞങ്ങൾ പോയ സമയത്ത് അവിടെ ഒരുപാട് ആൾക്കാർ പല രീതിയിലും നമ്മൾ വീഡിയോയിൽ കാണിക്കാൻ പറ്റാത്ത രീതിയിൽ അവിടെ അസുഖങ്ങളായിട്ട് വന്നിട്ടുള്ള ആൾക്കാരുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ എല്ലാവരും വരിക. എന്തായാലും നല്ലൊരു അടിപൊളി ലൊക്കേഷനാണ്. ഞങ്ങൾക്ക് ഏതായാലും അടിപൊളിയായി ഇഷ്ടപ്പെട്ടു.
അപ്പോൾ നമ്മൾ താമസിച്ച ഹോട്ടലാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നല്ല ബഡ്ജറ്റായിട്ട് നമുക്ക് താമസിക്കാൻ പറ്റും. അതേപോലെ തന്നെ നല്ല അത്യാവശ്യം നല്ല വൃത്തിയും കാര്യങ്ങളും ഉണ്ട്. നമ്മളെ ഒരു റേറ്റിനനുസരിച്ച് ഇവിടെ ഒരു സെറ്റാക്കി തരും കേട്ടോ.
നമ്മൾ അങ്ങനെ ഏർവാടിയിലൊക്കെ പോയി വന്ന് അതിന് ശേഷമാണ് ഈ ഇൻട്രോ കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നത്. ഏതായാലും നിങ്ങൾക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്ന് വിശ്വസിക്കുന്നു. അതേപോലെ തന്നെ നമ്മൾ പുതിയ നല്ല യാത്രകളും ഒക്കെ ആയിട്ട് വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും കാത്തിരിക്കുക. നല്ല അടിപൊളി വീഡിയോസൊക്കെ ആയിട്ട് വീണ്ടും വരാം. ഓക്കെ, അപ്പോൾ ബൈ.